സംസ്ഥാനത്ത് നാശം വിതയ്ക്കുകയാണ് തുലാമഴ. ഇന്ന് 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കിയിൽ വിവിധയിടങ്ങളിൽ കനത്ത മഴയാണ് തുടരുന്നത്. മുല്ലപ്പെരിയാർ ഡാമിന്റെ 13 ഷട്ടറുകളും 1.5 മീറ്റർ വീതം ഉയർത്തും. 10,000 ഘനയടിയിലധികം വെള്ളം പുറത്തേക്ക് ഒഴുക്കും. പെരിയാറിന്റെ തീരത്തുള്ളവർക്കും ജാഗ്രത നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. അതിനിടെ വെള്ളാരംകുന്നിൽ സ്കൂട്ടർ മൺകൂനയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. തെക്കൻ കേരളത്തിലും മഴ ശക്തമാവുകയാണ്. വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി MS വീണ ചേരുന്നുണ്ട്. വീണ, തലസ്ഥാനത്തെ സാഹചര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസവും മഴ ശക്തമാവുകയാണ്. ഒപ്പം തന്നെ മഴക്കെടുതികൾ ഒരു ആശങ്കാജനകമാക്കുകയാണ്. എന്താണ് നിലവിലെ സാഹചര്യം?
മഴ കഴിഞ്ഞ ദിവസങ്ങളിലും ശക്തിയായി തന്നെയാണ് തിരുവനന്തപുരം ജില്ലയിൽ പല മേഖലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. മലയോര മേഖലകളിലടക്കം ശക്തമായ മഴയാണ് ഉണ്ടായിരുന്നത്. ഇന്ന് രാവിലെ മുതൽ തിരുവനന്തപുരം ജില്ലയിലെ മലയോര പ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഉൾപ്പെടെ ശക്തമായ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം 6 ജില്ലകളിലാണ്, സംസ്ഥാനത്തെ 6 ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതുപോലെ തന്നെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴ തന്നെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പും. തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ മണിക്കൂറുകളായിട്ട് ശക്തമായ മഴ തന്നെയാണ് പല മേഖലകളിലും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. പല താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. നിലവിൽ നഗരപ്രദേശങ്ങളിലടക്കം താഴ്ന്ന പ്രദേശങ്ങളിലടക്കം വെള്ളം കയറിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. വരും മണിക്കൂറുകളിലും തിരുവനന്തപുരം ജില്ലയിലും മറ്റ് മഴ മുന്നറിയിപ്പുള്ള മറ്റു ജില്ലകളിലും ശക്തമായ മഴ പെയ്യാൻ തന്നെയാണ് സാധ്യത. വരും ദിവസങ്ങളിലും ഇതേ കാലാവസ്ഥ തന്നെയായിരിക്കും ഉണ്ടാവുക എന്നാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്ന് രാവിലെ 7 മണിക്ക് കാലാവസ്ഥാ വകുപ്പ് പുറത്തിറക്കിയ മുന്നറിയിപ്പിലും ഇത്തരത്തിലുള്ള വിവരങ്ങൾ തന്നെയാണ് പങ്കുവയ്ക്കുന്നത്.
യെസ്, ആ വീണ സൂചിപ്പിച്ചതുപോലെ ശക്തമായ മഴ തന്നെയാണ് തലസ്ഥാനത്ത് അടക്കം ഉള്ളത്. എന്തായാലും മറ്റ് ജില്ലകളിലും ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. വടക്കൻ ജില്ലകളിലും അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇടുക്കിയിൽ ഉൾപ്പെടെ ഉരുൾപൊട്ടലുണ്ടായിരുന്നു. സുബിൻ തോമസ് ചേരുന്നുണ്ട് ഇടുക്കിയിൽ നിന്നും. സുബിൻ, എന്താണ് ജില്ലയിലെ ഇന്നത്തെ സാഹചര്യം? സുബിനിലേക്ക് വരാം. എന്തായാലും ശക്തമായ മഴയാണ് വിവിധ ജില്ലകളിൽ ഉള്ളത്. പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ തന്നെയും ഇടുക്കിയിൽ ഉൾപ്പെടെ ശക്തമായ മഴ പെയ്തിരുന്നു. നിരവധി ഇടങ്ങളിൽ വെള്ളക്കെട്ട്, വെള്ളം കയറി വീടുകളിൽ അത്തരത്തിലുള്ള ഗുരുതരമായ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലയിടങ്ങളിലും നാശനഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുകയാണ്. ഒപ്പം തന്നെ മഴക്കെടുതിയിലൂടെ മരണങ്ങൾ സംഭവിക്കാനുള്ള ഒരു ആശങ്ക കൂടി നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലകളിൽ ഉൾപ്പെടെ കനത്ത ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇന്ന് 5 ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തലസ്ഥാനത്തടക്കം കനത്ത മഴ ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് നൽകിയിട്ടുള്ളത്. അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാനത്ത് ആകെ മഴയ്ക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ് ഉള്ളത്. കൂടുതൽ വിവരങ്ങളും നമുക്ക് വരും മണിക്കൂറിൽ ലഭ്യമാകും.